കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് വളരെയധികം ബുദ്ധിമുട്ടുകൾ, എന്താ പറയാ, അവഗണനകൾ, സാമ്പത്തികമായ അവഗണന ഒക്കെ നേരിടുന്ന ഗവൺമെന്റാണ്.
ഉം. ഉം. ബഡ്ജറ്റിൽ പോലും നമുക്കൊന്നുമില്ല. അതെ.
അതെ അതെ, ഒന്നുമില്ല.
ഉം.
എന്നാൽ ഇവിടെ ഒരു കേന്ദ്രമന്ത്രി, രണ്ടുപേരുണ്ട്, രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്ന് ഉണ്ട്.
ഉം. അതെ. ഉം. ഉം.
അപ്പൊ ഇവർക്കൊക്കെ ഒന്നും പറയാനില്ല.
ഉം.
ഇത്തരം ദുരന്തങ്ങൾ ഇവിടെ സംഭവിക്കുമ്പോ ഈ കേരളത്തിന്, കേരളത്തിലെ ജനങ്ങൾക്ക് തരണം എന്ന് പറയാൻ പോലും ഇവിടെ ഒരാളില്ല.
ഉം.
ബി ജെ പി ഇവിടെ അക്കൗണ്ട് തുറന്നു കഴിഞ്ഞാൽ ഈ കേരളം സ്വർഗലോകമാക്കും എന്നാണ് പറഞ്ഞിരുന്നത്.
ഉം. അതെ.
ഇതിപ്പോ ഇവിടെ കേരളത്തിന് ഒരു നാണക്കേട് വരുത്തുന്ന രീതിയിലാണ് ഇവിടെ ചില കേന്ദ്രമന്ത്രിമാരൊക്കെ പെരുമാറുന്നത്. നമ്മള് ചില ആളുകളുടെയൊക്കെ പെരുമാറ്റവും അവരുടെ ഒരു രീതികളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ ജന്മിത്വത്തെ കുറിച്ച് പുസ്തകത്തിൽ വായിച്ചിട്ടുള്ള അറിവേ ഉള്ളൂ, അല്ലെങ്കിൽ ചില സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഉം. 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 ഉം.
അതിപ്പോ നമ്മൾ ഈ ഈ കാലത്ത് കാണുകയാണ് കാണുകയാണ്.
ഉം. സുരേഷ് ഗോപിയിലൂടെ കാണുകയാണ്. അതായത് ടീച്ചർ, എനിക്ക് തോന്നുന്നു കേന്ദ്ര സഹമന്ത്രിയായ ശേഷം സുരേഷ് ഗോപിയുടെ അടുത്ത് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുമ്പോൾ ടീച്ചർ ശ്രദ്ധിച്ചു കാണും, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ അമ്മയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അമ്മയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കണം, ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കണം. ഇത്തരത്തിലുള്ള ഉത്തരങ്ങളാണ് തിരിച്ച് മാധ്യമപ്രവർത്തകർക്ക് കൊടുക്കുന്നത്. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലാണെങ്കിലും അല്ലെങ്കിൽ ഈ വയനാട് വിഷയത്തിലാണെങ്കിലും തൃശ്ശൂർ പൂരം കലക്കിയ വിഷയത്തിലാണെങ്കിലും ഒന്നും സുരേഷ് ഗോപിക്ക് യാതൊരു പ്രതികരണവുമില്ല. അദ്ദേഹത്തിന്റെ മറുപടി എങ്ങനെയാണ്? എങ്ങനെയാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ടീച്ചർ ഇതിനെങ്ങനെ നോക്കിക്കാണുന്നത്?
അല്ല, ഒരു വ്യക്തിക്ക് പല ഭാവങ്ങളും ഉണ്ടാവും.
ഉം.
ഇപ്പോ അദ്ദേഹം ഒരു സിനിമാ നടനാണ്, അദ്ദേഹം ഒരു കുടുംബത്തിലെ ഒരംഗമാണ്, അദ്ദേഹം ഏതെങ്കിലും ഒരു സംഘടനയിൽ അംഗമാവാം.
ഉം. അതെ. ഉം.
അങ്ങനെ പല പല ഭാവങ്ങൾ അല്ലെങ്കിൽ ഭാഗങ്ങൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു സമൂ സാമൂഹ്യ ജീവി എന്നുള്ള നിലയ്ക്ക് അഭിനയിക്കാനുണ്ടാവും, അല്ലെങ്കിൽ പ്രവർത്തിക്കാനുണ്ടാവും.
ഉം. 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 ഉവ്വ. ഉം.
പക്ഷെ ഒരു ജനങ്ങൾ, ഇപ്പൊ ഒരു ഒരു ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി, ആ ജനപ്രതിനിധിയെ സംബന്ധിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് അവർ മറുപടി പറയണം എന്നുള്ളതാണ്.
ഉം. അതെ. ഉം.
ഇപ്പോ അദ്ദേഹത്തെ സിനിമാ നടനായി കണ്ടുകൊണ്ട് സിനിമയുടെ കാര്യത്തെക്കുറിച്ചല്ലല്ലോ ജനങ്ങൾ ചോദിക്കുക.
ഉം. അതെ.
അദ്ദേഹത്തിന് ഒരു കൃത്യമായൊരു ഉത്തരവാദിത്വം ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഉം.
അദ്ദേഹം ഒരു എം പി ആണ്, ഒരു കേന്ദ്ര മന്ത്രിയാണ്.
ഉം. ഉം.
അപ്പോ അങ്ങനെ വരുമ്പോ ഒരു എം പി എന്നുള്ള നിലയ്ക്ക്, ഒരു കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ നിത്യജീവിതത്തിൽ അവർക്ക് വേണ്ട രാഷ്ട്രീയ കാര്യങ്ങൾക്ക് മറുപടി പറയുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്.
ഉം.
ബാക്കിപ്പോ അദ്ദേഹം പറയുന്നതൊക്കെ ഒരു തികച്ചും ബാലിശമായ അല്ലെങ്കിൽ ധിക്കാരപൂർണമായ ചില സമീപനം. അദ്ദേഹത്തിന്റെ പെരുമാറ്റവും അദ്ദേഹത്തിന്റെ ഭാവവും ഒക്കെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് ഈ കേരളം ഇത് സഹിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്.
ഉം. ഉം. ഉം.
അതായത് ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ വീട്ടിലെ കാര്യം ചോദിക്കുക, ഏഹ് അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ അമ്പലത്തിലെ കാര്യം ചോദിക്കുക.
അതെ.
അങ്ങനെയല്ല, ജനങ്ങൾ ഇദ്ദേഹത്തെ കാണുന്നത് ഇദ്ദേഹം എവിടെ പോയി എന്നുള്ളതല്ല.
അതെ.
ഇദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ആണ് മാധ്യമങ്ങളും ജനങ്ങളും ചോദിക്കുന്നത്.
ഉം. ഉം. ഉം.
അതിനു മറുപടി പറയാൻ അഞ്ചു വർഷക്കാലം അദ്ദേഹം ബാധ്യസ്ഥനാണ്. ഇനി അത് പറയില്ല എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു ജനാധിപത്യത്തിന്റെ ഒരു അവസ്ഥയ്ക്കനുസരിച്ച് ജനങ്ങൾക്ക് തിരിച്ചു വിടാൻ, തിരികെ ഇയാളെ ഈ ഇദ്ദേഹത്തെ സിനിമയിലേക്കും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കും ഒക്കെ തിരിച്ചുവിടാൻ നമുക്ക് നിർഭാഗ്യവശാൽ കഴിയില്ല.
ഉം. ഉം. ഉം.
അത് ഈ ജനാധിപത്യത്തിന്റെ ഒരു പരിമിതിയാണ്.
അതെ.
അപ്പൊ അഞ്ചു വർഷം നമ്മൾ സഹിച്ചേ മതിയാകും. പക്ഷെ ആ അഞ്ചു വർഷക്കാലം ഇദ്ദേഹം ഓർക്കണം, ഞാൻ ജനപ്രതിനിധിയാണ്, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും ജനങ്ങളുടെ ജീവിത രീതി ജീവിതാവസ്ഥ മെച്ചപ്പെടുത്താനും എൻ്റെ പദവി കൊണ്ട് എനിക്ക് കഴിയേണ്ടതുണ്ട്.
ഉം. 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 ഉം.
അതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം.
ഉം.
പൊതു സേവകൻ എന്നുള്ള നിലയ്ക്ക്, പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത തൃശ്ശൂരുകാർ തന്നെ പരിശ്രമിക്കണം എന്നാണ് പറയാനുള്ളത്.
ഉം. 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 ടീച്ചറെ, ഇതിനിടയ്ക്ക് ഇദ്ദേഹം ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നു. എന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം തിരിച്ചെടുക്കുകയാണെങ്കിൽ അത്രയും സന്തോഷം, എനിക്ക് സിനിമയിൽ അഭിനയിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം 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 ഉം.
താൻ എവിടെയാണ് ഇരിക്കുന്നതിന് ഇരിക്കുന്നത് എന്നതിനെ കുറിച്ചൊരു ബോധ്യമില്ലാത്ത ഒരാളാണോ സുരേഷ് ഗോപി എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് ഇപ്പോ എല്ലാവർക്കും തോന്നുന്ന കാര്യം. എനിക്ക് തോന്നുന്നു ഏഹ് തൃശ്ശൂർക്കാർക്കൊക്കെ പറ്റിയ ഒരു പറ്റ് അത് അവര് തന്നെ സ്വകാര്യമായിട്ട് ഏ ആ ആ സ്വകാര്യമായിട്ട് അവര് തന്നെ അത് വല്ലാത്ത കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, അല്ലെ, തുപ്പാനും പറ്റാത്ത അവസ്ഥയിലേക്ക് ആണ് പറയുന്നത്.
ഉം. ഉം. അഭിനയത്തിൽ വീണുപോയി, അഭിനയത്തിൽ വീണുപോയി സത്യത്തിൽ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ, അങ്ങനെയാണ് ഇപ്പൊ തൃശ്ശൂരുകാർ പോലും പറയുന്നത്.
അപ്പൊ അതിപ്പോ നമുക്ക് എന്താ പറയാൻ കഴിയുക, അഞ്ചു വർഷം സഹിക്കുക, അല്ലെങ്കിൽ ജനങ്ങൾ തിരുത്തിക്കുക.
ഉം. ഉം. ഉം.
ജനങ്ങൾക്കൊരു ശക്തിയുണ്ട്, ജനങ്ങൾക്ക് തിരുത്തിക്കാൻ പറ്റും.
അതെ അതെ തീർച്ചയായിട്ടും. ഉം.
ഇതിപ്പോ ഒരു ജന്മിയുടെ പുറകെ കുറെ ആളുകൾ നടക്കുന്നത് പോലുള്ള കോമാളിത്തം, ആ പ്രജകള് ആ ഒരു രൂപം മാറി പൗരന്മാരായി ജനങ്ങൾ മാറണം, നമ്മളെല്ലാവരും മാറണം.
ഉം. പ്രജകളാണ് സുരേഷ് ഗോപിയെ സംബന്ധിച്ച് മറ്റുള്ളവർ. ഉം. ഉം. ഉം.
എങ്കിൽ മാത്രമാണ് ഇന്നിപ്പോ ഈ ഈ സമകാലീന രാജ്യ ഇന്ത്യക്കകത്ത് നമ്മൾ നേരിടുന്ന ഈ ഏകാധിപത്യ ഫാസിസ്റ്റ് പ്രവണതയെ നേരിടണമെങ്കിൽ ജനശക്തി ഉണരണം, ജനങ്ങൾ കാര്യങ്ങൾ തിരിച്ചറിയണം, ജനങ്ങളുടെ മനസ്സിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന പലതും നടക്കുന്നുണ്ട്, പല വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്, പല തെറ്റായ ആശയങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്.
ഉം. ടീച്ചറെ, ആ, ആ. ഉം. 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 ഉം.
ആ തെറ്റായ ആശയത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം മതേതര പാർട്ടികൾക്കുണ്ട്, മതേതര പ്രസ്ഥാനങ്ങൾക്കുണ്ട്.
ഉം. ഉം. ഉം.
അവര് അധികാരത്തിന് വേണ്ടിയല്ലാതെ ജനസേവനത്തിന് വേണ്ടി കാര്യങ്ങൾ തുറന്നു പറയാനും കേരളത്തെ രക്ഷിക്കാനും ഇന്ത്യയെ രക്ഷിക്കാനും ഒക്കെ ഉള്ള ഒരു ആത്മാർത്ഥത അത്തരം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാണിച്ചേ മതിയാകും.
ഉം. ഉം.
വീണ്ടും ഇന്ത്യയെ വീണ്ടെടുക്കണം. ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് രാജ്യത്തെ ജനങ്ങളാകമാനം, സാധാരണക്കാരും തൊഴിലാളികളും അധ്വാനിക്കുന്ന ജനവിഭാഗവും അതുപോലെ തന്നെ ചിന്തകരും, അങ്ങനെയുണ്ടല്ലോ, മനുഷ്യരെ കുറിച്ച് ചിന്തിക്കുന്ന ആളുകളുണ്ട്, മനുഷ്യരെ കുറിച്ച് പറയുന്നവരുണ്ട്, മനുഷ്യരുടെ പ്രയാസങ്ങൾ പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്.
ഉം, അതെ.
അങ്ങനെയുള്ളവരും കൂടി ഉള്ള ഒരു കൈകോർക്കലും ഒരു ശക്തിയും പുതിയ തലത്തിൽ ഉയർന്നു വരണം. അങ്ങനെ ഉയർന്നു വരുന്നുണ്ട്, ചെറിയ തോതിലാണെങ്കിൽ പോലും അത് ഉയർന്നു വരുന്നുണ്ട്.
ടീച്ചറെ, അതുപോലെ തന്നെ ഇപ്പൊ സുരേഷ് ഗോപിനെ സംബന്ധിച്ച് നമുക്കറിയാം, പുള്ളി ഈ ഒത്തിരി വിഷയങ്ങൾ ഇതിനു മുമ്പ് ഇപ്പൊ ദുരന്തം സംഭവിച്ചു, ദുരന്തമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രതികരണമല്ല ചോദിക്കാൻ നേരത്തെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ടതുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
ഉം ഉം
ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, അതായത് ഇപ്പൊ ഷൈൻ ടീച്ചർ അടക്കമുള്ള എൽ ഡി എഫ് നേതാക്കൾ കേരളത്തിലൊരു ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായാൽ ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞതുപോലെയല്ലേ ഇപ്പോ സത്യത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അതിന് ഈ വിപിൻ ചന്ദ്ര എന്ന് പറയുന്ന നമ്മളൊക്കെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ബഹുമാനിക്കുന്ന ചരിത്രകാരൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, എന്താണ് ഈ ഐഡിയോളജി, ഈ ഐഡിയോളജി എന്താണ് ലക്ഷ്യം വെക്കുന്നത്, ഹിന്ദുത്വ എന്ന ഐഡിയോളജി എന്താണ് ലക്ഷ്യം വെക്കുന്നത്, അതിന് അധികാരത്തിൽ കയറുക എന്നുള്ളത് മാത്രമാണ്.
ഉം. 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 ഉം.
അത് ഫാസിസ്റ്റ് മനോഭാവത്തോടു കൂടി അടിച്ചമർത്തി രാജ്യത്തെ ജനങ്ങളെ കാൽക്കീഴിൽ നിർത്തി ഭരിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
ആ ഐഡിയോളജി നടപ്പിലാക്കാൻ എന്തെല്ലാം കോമാളിത്തം കാണിക്കാമോ, എന്തെല്ലാം അബദ്ധധാരണകൾ, അബദ്ധജടിലമായ വാക്കുകൾ പറയാമോ, അതെല്ലാം ചെയ്തുകൊണ്ട് പോകുന്ന ഒരു രീതിയാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്, കാണിക്കാൻ സാധിക്കുന്നത്.
ഉം. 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 ഉം.
കാരണം മനുഷ്യരെ കുറിച്ചല്ല അവർ പറയുന്നത്. എല്ലാ മനുഷ്യരുടെയും കൂട്ടി ചേർത്ത് നിർത്തി അവരുടെ ക്ഷേമൈശ്വര്യങ്ങളും അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങളും അല്ല ഇവർ സംസാരിക്കുന്നത്. ഇവർ വേറെ ഏതോ ലോകത്തെക്കുറിച്ചാണ് പറയുന്നത്, വേറെ ഏതോ കാര്യത്തെക്കുറിച്ചാണ് ഇവർ സംസാരിക്കുന്നത്.
അതെ അതെ.
ഈ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, തൊഴിലില്ലായ്മ, പട്ടിണി, ദാരിദ്ര്യം, വീടില്ലാത്ത അവസ്ഥ, ആരോഗ്യം, കൃത്യമായ ആരോഗ്യമില്ലാത്ത അവസ്ഥ, സ്കൂളുകളില്ലാത്ത അവസ്ഥ, ഇതൊക്കെ രാജ്യത്തും നേരിടുകയാണ്, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ നേരിടുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നുമല്ല ഇവരുടെ ചിന്ത, ഇവരുടെ ചർച്ച. അത്തരം കാര്യങ്ങൾ ചർച്ചയ്ക്ക് എടുക്കുന്ന പോലുമില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏതെങ്കിലും ഒരു ബി ജെ പിയുടെ നേതാവ് ഇത്തരം ജനങ്ങൾ അനുഭവിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച്, ഈ രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച്, പ്രയാസത്തെക്കുറിച്ച്, വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച്, ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച്, ഇതൊന്നും ഇവരുടെ ചർച്ചയ്ക്ക് വിഷയമേ അല്ല. ഇവര് പറയുന്നത് മനുവാദത്തെക്കുറിച്ച്, മനുസ്മൃതിയെക്കുറിച്ച്, ആചാരങ്ങളെക്കുറിച്ച്, അനുഷ്ഠാനങ്ങളെക്കുറിച്ച്. ഇപ്പോ നിർമ്മല സീതാരാമൻ തന്നെ പറഞ്ഞത് അങ്ങനെയല്ലേ, വീട്ടിൽ നിന്ന് നല്ല റെഡിയായിട്ട് പോവുക, അപ്പൊ അവിടെ ചെല്ലുമ്പോ മനോബലം ഉണ്ടാവും എന്നാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് വളരെ സന്ദേശമാണ് കൊടുക്കുന്നത്.
എത്ര തെറ്റായ സന്ദേശമാണ്, അതായത് ഇവര് അന്ധവിശ്വാസത്തിലേക്ക് തള്ളിവിടുകയാണ്.